മടങ്ങാൻ വഴികളില്ലാതെ നാല് ദിവസമായി ചൂരൽമലയിൽ സ്ഥിരതാമസമാക്കി ഒരു K S R T C bus. വർഷങ്ങളായി രാത്രിയിൽ മുണ്ടക്കൈയിലേക്ക് ഓടുന്ന അവസാന ബസ്സാണിത്. വയനാട് മണ്ണിടിച്ചിൽ ഉണ്ടായ ആ ദിവസവും രാത്രി എട്ടരയോടെ കൽപ്പറ്റയിൽ നിന്നും പുറപ്പെട്ടു. ഒമ്പതേ മുക്കാലോടെ ബസ് മുണ്ടക്കൈയിലെത്തുകയും ചെയ്തു. എന്നാൽ ബസ്സിൽ നിന്നിറങ്ങിയ പലരും ജീവിതത്തിലേക്കാണോ മരണത്തിലേക്കാണോ ഇറങ്ങിയതെന്ന് എന്നുപോലും അറിയാൻ കഴിഞ്ഞില്ല. ചൊവ്വാഴ്ച വെളുപ്പിനെ ആ നാടിനെ മണ്ണിടിച്ചിൽ തുടച്ചു നീക്കിയതോടെ ചൂരൽമലയിൽ സ്ഥിരതാമസമാക്കേണ്ടി വന്നു ഈ ബസ്. കണ്ടക്ടർ കൊടുവള്ളി തലപ്പെരുമണ്ണ സ്വദേശി സി കെ മുഹമ്മദ് കുഞ്ഞിയും ഡ്രൈവർ പി വി സജിത്തും ബസ്സിനൊപ്പം കുടുങ്ങിയിരുന്നു. ഒടുവിൽ ബെയ്ലി പാലം പൂർത്തിയായപ്പോഴാണ് ഇരുവരും തിരികെയെത്തിയത്. പതിവുപോലെ തിങ്കളാഴ്ചയും ബസ് ചൂരൽമല ക്ഷേത്രത്തിന് മുന്നിലെ റോഡിലൂടെ ക്ലിനിക്കിന് മുന്നിലെത്തി. അവിടെ പാർക്ക് ചെയ്തു. ക്ലിനിക്കിനോട് ചേർന്നുള്ള മുറിയിലാണ് ഡ്രൈവറും കണ്ടക്ടറും രാത്രി ഉറങ്ങാറുള്ളത്. ചൊവ്വാഴ്ച രാവിലെ ഒരു മണിയോടെയാണ് ഉരുൾപൊട്ടിയത്. പക്ഷേ ചൂരൽമലയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരെയായതിനാൽ അവർ ശബ്ദം കേട്ടില്ല. നാല് മണിയോടുകൂടി വീണ്ടും ഉരുൾപൊട്ടി. അകലെ നിന്ന് പാറക്കല്ലുകളും മരങ്ങളും ഒഴുകിവരുന്നതിന്റെ ശബ്ദം കേട്ടാണ് ഇരുവരും എഴുന്നേറ്റത്. രാവിലെ നേരം വെളുത്തപ്പോൾ ഇരുവരും പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. തങ്ങൾ കടന്നുവന്ന പാലമില്ല, അക്കരെ ചൂരൽമല അങ്ങാടിയില്ല, കെട്ടിടങ്ങളില്ല, വീടുകളും പാടികളും കാണാനില്ല. ഇരുവരും ഉടനെ ഫോണിൽ വീഡിയോ പകർത്തി എല്ലാവർക്കും അയച്ചുകൊടുത്തു. പേടിയോടെ അല്ലാതെ ആ ദിനത്തെക്കുറിച്ച് ഓർക്കാനാവില്ലെന്ന് ഇരുവരും പറയുന്നു.